ഇടുക്കി ജില്ലയിലെ കാർഷിക മേഖല വലിയ രീതിയിലുള്ള വന്യമൃഗാക്രമണം നേരിടുന്നതായി കർഷക സംഘം സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം ടി.കെ. ഷാജി. വിവിധ മേഖലകളിൽ കാട്ടാനക്കൂട്ടമിറങ്ങി കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിക്കുകയും ആളപായത്തിനും സാധ്യത നിലനിൽക്കുന്നു. അടിയന്തരമായി വനം വകുപ്പ് ഇടപെടുകയും ആർആർടി സംഘത്തെ നിയോഗിച്ച് വന്യമൃഗാക്രമണത്തിന് പരിഹാരം കാണണമെന്നുമാണ് ആവശ്യം. അല്ലാത്തപക്ഷം ശക്തമായ സമരത്തിലേക്ക് കടക്കുമെന്നും ടി.കെ. ഷാജി മുന്നറിയിപ്പ് നൽകി. ഇടുക്കി ജില്ലയിലെ കാർഷിക മേഖല വലിയ രീതിയിലുള്ള വന്യമൃഗാക്രമണം നേരിടുകയാണെന്ന് കർഷക സംഘം സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം ടി.കെ. ഷാജി പറഞ്ഞു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി മാങ്കുളം, കുവൈറ്റ് സിറ്റി, Adimaly, വാളറ, കുളമാങ്കുഴി, കൊരങ്ങാട്ടി തുടങ്ങിയ മേഖലകളിൽ കാട്ടാനശല്യം വർദ്ധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കൊരങ്ങാട്ടിയിലിറങ്ങിയ കാട്ടാനക്കൂട്ടം കൃഷി വ്യാപകമായി നശിപ്പിച്ചു. ആളുകളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന സ്ഥിതിയാണ് നിലവിൽ. ഈ സാഹചര്യത്തിൽ വനം വകുപ്പ് അടിയന്തരമായി ഇടപെടണമെന്നും ആർആർടി സംഘത്തെ നിയമിച്ച് ഇവയെ ആവാസ വ്യവസ്ഥയിലേക്ക് കടത്തിവിടുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ടി.കെ. ഷാജി ആവശ്യപ്പെട്ടു.
വലിയ നിലയിൽ കർഷകരുടെ ജീവനും സ്വത്തിനും ആശങ്ക പടർന്നിരിക്കുന്ന അന്തരീക്ഷത്തിലാണ് ഹൈറേഞ്ച് മേഖല നിൽക്കുന്നത്. അതുകൊണ്ട് വളരെ അടിയന്തരമായി ജാഗ്രതയോടുകൂടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇക്കാര്യത്തിൽ ഇടപെടുകയും ആർആർടി സംഘങ്ങളെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് വന്യമൃഗത്തെ അതിൻ്റെ ആവാസ സ്ഥലത്തേക്ക് ബഹുദൂരം പിന്നിലാക്കേണ്ട സ്ഥിതി അതിക്രമിച്ചിരിക്കുകയാണ്.
കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുമ്പ് വാളറ ഭാഗത്തിറങ്ങിയ കാട്ടാനയെ ഡിഎഫ്ഒ അടക്കമുള്ളവർ ഇടപെട്ട് ഒറ്റക്കൊമ്പനെ കാട്ടിലേക്ക് തുരത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഒറ്റക്കൊമ്പൻ പഴമ്പിള്ളിച്ചാൽ മേഖലയിൽ വിഹരിക്കുകയാണ്.
ഇതിന് മുൻപ് വാളറ ഭാഗത്ത് ഒറ്റക്കൊമ്പനിറങ്ങുകയും കർഷക സംഘത്തിൻ്റെ അടക്കം പ്രക്ഷോഭത്തെ തുടർന്ന് ഡിഎഫ്ഒ ഇടപെട്ട് ആ ഉൾവനത്തിലേക്ക് ആട്ടി അകറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ഒറ്റക്കൊമ്പൻ ഇവിടെ പഴമ്പിള്ളിച്ചാൽ മേഖല ഭീതി ഉയർത്തി ആ മേഖലയിലൂടെ വിഹരിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. സ്വാഭാവികമായും വളരെ അടിയന്തരമായി ഇക്കാര്യത്തിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഇടപെട്ടില്ലെങ്കിൽ ആളപായമടക്കം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് കർഷക സംഘത്തിന് വിലയിരുത്തിയിട്ടുള്ളത്. നിശ്ചയമായി ഈ വിഷയത്തിൽ കർഷക സംഘം അടക്കം ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുന്നില്ലെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭ സമരങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് അറിയിക്കുവാൻ ആഗ്രഹിക്കുകയാണ്.
വന്യമൃഗാക്രമണം രൂക്ഷമായ സാഹചര്യത്തിൽ അടിയന്തരമായി വനംവകുപ്പ് ഇടപെട്ട് ആളപായമുണ്ടാകാനുള്ള സാധ്യത മുന്നിൽ കണ്ട് പരിഹാരം കാണണമെന്നാണ് കർഷക സംഘത്തിന്റെ ആവശ്യം. News bureau, Adimaly.